കാരണം കേരളത്തിലിരുന്ന് എല്ലാ കണ്ണുകളും റാഫയിലേക്കെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിനറിയാം നമുക്കുണ്ടായ ഏതേത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും ഇസ്രായേൽ എങ്ങനെയാണ് നമ്മളോട് നിന്നിട്ടുള്ളത് എന്ന്. അതുകൊണ്ടാണ് ഇസ്രായേലിന് വീണ്ടും വീണ്ടും പിന്തുണ പ്രഖ്യാപിച്ച് ഈ രാജ്യം അവരോടൊപ്പം തന്നെ നിൽക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ തടവിലാക്കിയ 4 ഇസ്രായേൽ പൗരന്മാരെ അൽ ജസീറ എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന ചാനലിൽ ഉൾപ്പെടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് ഇസ്രായേൽ സൈന്യം അവരെ 4 പേരെയും പറിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ദികൾക്കു വേണ്ടി യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറല്ല എന്ന് പറഞ്ഞത്. എത്ര ബന്ദികളാണ് ജീവനോടെയുള്ളത് എന്ന് ഹമാസിനോട് ഇസ്രായേൽ ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു മറുപടി. ആ നാടിന്റെ ഏത് മുക്കിലും മൂലയിലും ബന്ദികളുണ്ടെങ്കിലും ശരി, പൂപറിക്കുന്ന ലാഘവത്തോടെ അവരെ രക്ഷപ്പെടുത്താൻ ഇസ്രായേലിന് സാധിക്കുമെന്ന ഉത്തമ ബോധ്യം ഇസ്രായേലിനുണ്ട്. ഇപ്പോ മാധ്യമപ്രവർത്തകനാണെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകനാണെങ്കിലും.